നിങ്ങൾക്ക് പോകണമെന്ന് ആഗ്രഹമില്ലായിരുന്നോ?
സുധിച്ചേട്ടന്റെ ഭാര്യ രേണു ചേച്ചിനെ പറ്റി അനീഷിനെ അറിയാം.
We have a lot of
നന്നായിട്ടുണ്ട്.
എന്ത് ഒന്നും പറയാത്തെ?
അല്ല, പിന്നെ ഓൾവേസ് will support Anumol.
പക്ഷെ എപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കുന്ന കുട്ടിയായിട്ടാണ് ഇപ്പോൾ ബിഗ് ബോസ്
അനുമോൾക്ക് വേണ്ടിയിട്ടാണ് ബിഗ് ബോസ് കാണുന്നത് തന്നെ.
അതെന്താന്ന് വെച്ചാല് അനു
കാണിക്കുന്നത്.
അനുമോള് ബേസിക്കലി വളരെ ഇമോഷണൽ ആയിട്ടുള്ളൊരു പേഴ്സണാണ്. ഇമോഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് സന്തോഷമായാലും കരച്ചിലാണെങ്കിലും രോഷമാണെങ്കിലും ദേഷ്യമാണെങ്കിലും വാശിയാണെങ്കിലും എല്ലാം അവൾക്ക് ആ ഒരു മീറ്റർ ഉണ്ട്.
എല്ലാം സ്പോണ്ടേനിയസ് ആയിട്ട് വരുന്നതാണ് അവൾക്ക് പെട്ടെന്ന് തന്നെ.
പിന്നെ ഈ കരച്ചിൽ എന്ന് പറയുമ്പോൾ നമ്മളെപ്പോഴും നമ്മൾ ഒരു വീക്ക്ലിംഗ് ആയിരിക്കുമ്പോൾ മാത്രമല്ല, നമ്മൾ തളർന്നിരിക്കുമ്പോൾ മാത്രമല്ല നമ്മൾ കരയുന്നത്.
അതെ
നമുക്ക് ദേഷ്യം വന്നു കഴിഞ്ഞാൽ കരയും, രോഷം വന്നാൽ കരയും, അല്ലേ?
അതെ അതെ അതെ, ഉറപ്പായിട്ടും ഞാനൊക്കെ ആ ക്യാരക്ടറിൽ തന്നെയാണ് ഏറ്റെടുക്കുന്നത്.
അങ്ങനെയാണ്, ഞാൻ അങ്ങനെയാണ്. ആ അതെ അതെ അതെ, അങ്ങനെ കരയുന്നതാണ്. നമുക്ക് നന്നായിട്ട് മനസ്സിലാവും
അതെ, ഞങ്ങളുടെ
പക്ഷെ
അനു കരയുമ്പോൾ ഞങ്ങൾക്ക് അറിയാന്നുള്ളത് ഞങ്ങൾക്കത് എക്സാക്ട്ലി എന്താ സംഗതി എന്നുള്ളത്.
റിയൽ ആയിട്ടുള്ള അനുമോളെ കണ്ടിട്ടുള്ളത് കൊണ്ട് അവളവിടെ ആക്ടിങ്, അതെ അതെ, ആക്ടിങ് അല്ല, അവളല്ലാണ്ട് കരയാന്ന് മനസ്സിലാവും.
അവള് സപ്രസ് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ അത് അവൾ വെന്റ് ഔട്ട് ചെയ്യുന്നത് കരച്ചിലൂടെ ആയിരിക്കും.
കരച്ചിലൂടെ
That doesn't mean that she's a weak contestant, ഒരിക്കലും അല്ല.
അല്ല, അതെ,
നമുക്കറിയാലോ, സ്റ്റാർ മാജിക്കിലൊക്കെ വളരെ വാശിയോടെ ഗെയിം കളിക്കുന്ന ഒരാളാണ് അനുമോള്. അനുമോളുടെ സ്പിരിറ്റ് എന്താണെന്നുള്ളത് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം.
ഞങ്ങൾക്കറിയാം. അതെ,
അനീഷിനെ അറിയാം.
We have a lot of confidence in her.
Personally ഞങ്ങൾക്കറിയില്ല,
ഞങ്ങൾക്ക് അറിയില്ല.
ഗെയിം കാണാറുണ്ടോ അനീഷിന്റെ ഒക്കെ?
ഷോയിൽ അദ്ദേഹത്തിന്റെ ക്ലിപ്പിംഗ്സ് ആണ് നമ്മൾ കണ്ടിട്ടുള്ളത്.
കാണാറുണ്ട്. അതെ,
അദ്ദേഹത്തിനെ ഇങ്ങനെ റിപ്പീറ്റഡ്ലി അദ്ദേഹം സംസാരിക്കുന്ന കുറേ ക്ലിപ്പിംഗ്സ് ആണ് നമ്മൾ കണ്ടിട്ടുള്ളത്.
കണ്ടിട്ടുള്ളത്,
നമുക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അദ്ദേഹത്തെ കുറിച്ച് അറിയില്ല. അദ്ദേഹം പണ്ടൊരു VJ ആയിരുന്നു എന്ന് കേട്ടിട്ടുണ്ട് കേട്ടോ.
കേട്ടിട്ടുണ്ട്. അതെ അതെ.
അതെ അതെ.
സുധിച്ചേട്ടന്റെ ഭാര്യ രേണു ചേച്ചിനെ പറ്റി
രേണു ചേച്ചിനെ ആ yes, നന്നായിട്ട് തന്നെയാണ് പ്ലേ ചെയ്യുന്നത്.
Also playing quite good. Yes.
ആള് തഗ്ഗൊക്കെ അടിച്ചാണ് ഇപ്പൊ നിൽക്കുന്നത്, കണ്ടിരുന്നോ?
ഏതാ റീസെന്റ് ആയിട്ട് എന്താ
ഞാൻ കണ്ടില്ല, പക്ഷെ
തത്തമ്മയുടെ
കണ്ടില്ല.
അവരുടെ ഓരോരുത്തരും ഓരോ തത്തം ആ കണ്ടു കണ്ടു
ഒരു തത്തമ്മയുടെ വീഡിയോ, ഒരു തത്തമ്മയുടെ വീഡിയോ.
ആ,
കണ്ടു കണ്ടു. അതെ
അവരൊരു സോളിറ്റ്യൂഡ് അനുഭവിക്കുമല്ലേ അവിടെ.
അതെ അതെ.
അങ്ങനെ ഒരു എന്റർടൈൻമെന്റിന് വേണ്ടി പറഞ്ഞതായിരിക്കും അല്ലേ?
അപ്പോ അതെ,
അറിയില്ല.
നിങ്ങൾക്ക് പോകണമെന്ന് ആഗ്രഹമില്ലായിരുന്നോ?
കോള് വന്നിട്ടുണ്ട് മുമ്പ്. അപ്പൊ ഞാൻ ഏഷ്യാനെറ്റിൽ സീരിയൽ ചെയ്യുന്നതുകൊണ്ട് പോയില്ല.
ഓക്കെ, ഏഷ്യാൻ്റെ തന്നെ പറഞ്ഞു, വേറെന്താന്ന്
യെസ്, ഏഷ്യാനെറ്റ് തന്നെ വിളിച്ചു, എന്നിട്ട് അവർ തന്നെ പറഞ്ഞു വേണ്ട.
പറഞ്ഞത്. ഓക്കെ, നയന വിളിച്ചായിരുന്നോ?
അതെ അതെ,
അതിന് കോള് വന്നിട്ടുണ്ട്.
ഇല്ല, നമ്മൾ കട്ട് ചെയ്തിട്ടില്ല.
പോകുന്നില്ല, നിങ്ങൾ പോകുന്നില്ല.
ഇല്ല.
ഒരു വൈൽഡ് കാർഡ് എൻട്രി എന്തെങ്കിലും പ്രതീക്ഷിക്കാമോ?
അതല്ല, നമുക്ക് ഓരോ സമയവും നമുക്ക് വേറെ കമ്മിറ്റ്മെന്റ്സ് ഉണ്ടാവുകയും നമ്മൾ സൈമൾട്ടേനിയസ്ലി ഫ്ലവേഴ്സിലും അമൃതയിലും ഒക്കെ ഷോസ് ചെയ്തിരുന്നു, മൂവീസ് കാണും, ചില പ്രോജക്ട്സ് കുറച്ച് ഷൂട്ട് ചെയ്തിട്ട്
അതെ.
ഒരു സ്ഥലത്ത്
പിന്നീടത്തേക്കായിരിക്കും നമ്മൾ പോസ്റ്റ് പ്രൊഡക്ഷനും കാര്യങ്ങളും ഷൂട്ടൊക്കെ ചെയ്യും. അപ്പം നമുക്ക് ഇങ്ങനത്തെ കമ്മിറ്റ്മെന്റ്സ് ഇതിപ്പം നമ്മളൊരു 3 മാസം എന്തായാലും അതിനകത്തായിരിക്കും.
എന്തിനാ ഈ കുറക്കണത്?
അതിനകത്തായിരുന്നു.
അതും കഴിഞ്ഞുകൊണ്ട് അഗ്രിമെന്റ്സ് ടേക്കപ്പ് ചെയ്യാൻ പറ്റില്ല.
ഓക്കെ.